പ്രിയപ്പെട്ടവരെ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. walnut. ഈ സാധനം എത്ര കണ്ട് ഗുണകരമാണെന്ന് ഈ അടുത്ത കാലത്താണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഏകദേശം മനുഷ്യരുടെ തലച്ചോറിനോട് സാമ്യമുള്ള ഈ ഡ്രൈ ഫ്രൂട്ട് വാങ്ങിച്ച് കഴിക്കാൻ സാധിക്കുന്നവർ മറക്കാതെ വാങ്ങിക്കണേ. ഇത് നേരിട്ട് കഴിക്കുമ്പോൾ നമുക്കായാലും കുട്ടികൾക്കായാലും പലപ്പോഴും ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം ഒരു ചവർപ്പ് പോലെ തോന്നും. അതിനുള്ള പരിഹാരമാണ് ഞാനിത് പറയുന്നത്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പങ്കുവെക്കുന്നത്. നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ഒരു 10 എണ്ണം നല്ല ശുദ്ധജലം എടുത്തിട്ട് അതിനകത്തിട്ട് വെക്കുക. അതിലിട്ട് വെച്ചാൽ പിറ്റേന്ന് രാവിലേക്ക് അത് ഈ കളറാവും വെള്ളം. ഇതിൻ്റെ കറ മൊത്തം ഇളകി പോയിട്ട് നല്ല വൃത്തിയായി കിട്ടും. അതിനുശേഷം അത് കഴിച്ചു കഴിഞ്ഞാൽ ഒട്ടും മടുപ്പ് തോന്നില്ല, നമുക്ക് നിസ്സാരമായിട്ട് കഴിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നത് വഴി കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. വാൾനട്ടിൻ്റെ ഗുണവശങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. ഒന്ന് നമുക്ക് മനസ്സിലായത്, ഇത് കഴിച്ചു തുടങ്ങിയതിന് ശേഷം നമുക്ക് എപ്പോഴും നല്ല ഊർജ്ജസ്വലമായിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു മൂഡ് ഓഫ് ഇല്ലാതെ ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. 4 ദിവസം കൊണ്ടൊന്നും കഴിയില്ല, ഇച്ചിരി വില കൂടുതലാണ്. എന്നാലും വാങ്ങിച്ചിട്ട് ഇതുപോലെ കുറച്ച് ദിവസങ്ങൾ കഴിച്ചു നോക്കൂ. കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കൂ. കുട്ടികൾക്കൊരു 4-5 എണ്ണം ഡെയിലി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വ്യത്യാസം നന്നായിട്ടുണ്ടാകും. കാരണം ഇത് ബുദ്ധി വളർത്തുന്നൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ മറക്കണ്ട. നന്ദി.